Hi friends, welcome back to Mazhathulli Creations. ശിശിരയും രാജീവിനെയും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അർച്ചന. അതിനുവേണ്ടി ഗോകുലിനോട് സംസാരിക്കുമ്പോൾ രാജീവ് ചെയ്ത ചില ക്രൂരകൃത്യങ്ങളാണ് അർച്ചനയോട് ഗോകുൽ സംസാരിക്കുന്നത്. ഇത് കേട്ട് അർച്ചനയ്ക്ക് മറുപടിയില്ലാതെ ഇങ്ങനെ ഞെട്ടലോടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് താൻ പറയേ, ശിശിരയോടും അവൻ ഇങ്ങനൊരു ക്രൂരകൃത്യം ചെയ്യില്ലെന്ന് ആര് കണ്ടു? ജീവിതത്തിൽ ഒരിക്കലും ശിശിരയെ അവന് കല്യാണം കഴിച്ചു കൊടുക്കുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യെന്ന് ഗോകുൽ പറയുന്നു. പക്ഷേ ശിശിരേച്ചി രാജീവിനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ല എന്നുള്ള തീരുമാനത്തിലാണെന്ന് അർച്ചന ഗോകുലിനോട് സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് പറ്റില്ല, താനങ്ങ് വിട്ടേക്ക്, ആ വിഷയം വിട്ടേക്ക് എന്ന് പറഞ്ഞ് ഗോകുൽ പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് സച്ചി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കമലയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു, കൂടെ അനൂപും. അവിടെ വന്നപ്പോൾ അവിടുത്തെ ആ അവസ്ഥ കണ്ടിട്ട് ആകെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് സച്ചി, കൂടെ അനൂപും. അവിടെ എല്ലാ സാധനങ്ങളും തല്ലി തകർത്തിട്ടിരിക്കുകയാണ്. നോക്കണ്ട, നാട്ടുകാരുടെ സ്നേഹപ്രകടനമാണ്, തല്ലി തകർത്തിട്ടിരിക്കുകയാണ് എന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും പോലീസുകാരും കൂടി വന്ന് ഒരു കത്ത് തന്നു. പിന്നെ ഇതെല്ലാം പൂട്ടി എന്നൊക്കെ അനൂപ് പറയുമ്പോൾ അവസാനമായി സച്ചി അവിടുന്ന് ഭക്ഷണം കഴിച്ച കാര്യം, കമലയുടെ കയ്യിൽ നിന്ന് കമല നിർബന്ധിച്ചത് പ്രകാരം സച്ചി പഴങ്കഞ്ഞി കഴിച്ച കാര്യം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. അച്ഛാ എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടി വന്നിരിക്കുകയാണ് അമ്മുകുട്ടിയും ഇന്ദുക്കുട്ടിയും. രണ്ടുപേർക്കും ചുംബനം കൊടുക്കുന്നുണ്ട് സച്ചി. സച്ചിയെ കണ്ടതിന്റെ സന്തോഷത്തിലാണ് കുട്ടികൾ. ഇനി സച്ചി ആ വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് കൂടി അറിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമായിരിക്കുന്നു. സച്ചി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അച്ഛൻ അവസാനമായി സച്ചിയോട് പറഞ്ഞ കാര്യമാണ് ഓർക്കുന്നത്. അവളെയും കുഞ്ഞിനെയും കൊണ്ടല്ലാതെ അകത്തേക്ക് കയറി പോകരുത് എന്ന് അവസാനമായി സച്ചിയോട് സേതുമാധവൻ പറഞ്ഞതായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ചിത എരിയുമ്പോൾ തന്നെ അച്ഛനോട് കൊടുത്ത വാക്കുമാണ് ഇപ്പോൾ സച്ചി ഓർക്കുന്നത്. അർച്ചനയും കുഞ്ഞിനെയും കണ്ടെത്തിയിട്ടല്ലാതെ ഈ പടിയുടെ വാതിക്കൽ കയറില്ല എന്ന് സച്ചി അന്ന് പറഞ്ഞതായിരുന്നു അച്ഛനോട്. പഴയതാലോചിച്ച് വിഷമിക്കണ്ട, ഇനി നീ ഞങ്ങളുടെ കൂടെ വേണം എന്ന് പറഞ്ഞ് അനൂപ് സച്ചി അകത്തേക്ക് വിളിക്കുന്നുണ്ട്. കുട്ടികളും വിളിക്കുന്നു. ആ സമയം സ്നേഹിയും സന്തോഷത്തോടെ അവിടേക്ക് വരുന്നുണ്ട്, കൂടെ സന്ദീപും പിന്നെ ധനുഷും. എന്താ സച്ചിയേട്ടാ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? വന്നേ, വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വന്നേ എന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സച്ചി അകത്തേക്ക് കയറാൻ തുടങ്ങുന്നു. സച്ചി വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. എന്നിട്ട് ആ ഉമ്മറപ്പടിയിലിരിക്കുകയാണ്, ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണ് എല്ലാവരും. ഇവിടെ താമസിച്ചുകൊണ്ടായാലും നമുക്ക് ഏട്ടത്തെ അന്വേഷിക്കാമല്ലോ എന്ന് സന്ദീപ്. എൻ്റെ അർച്ചന എൻ്റെ കൈത്തുമ്പിലുണ്ട്, അത് എപ്പോഴായാലും ഞാൻ കണ്ടെത്തും എന്ന് സച്ചി പറഞ്ഞു. അതിനൊക്കെ ഇനിയും സമയമുണ്ട് ഏട്ടാ. ഏട്ടന് കഴിക്കാൻ നല്ല ഒന്നാം തരം കഞ്ഞിയും ചമ്മന്തിയും തോരനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് സ്നേഹ. അച്ഛൻ ഞങ്ങളോട് ഇനി എവിടെയാണോ താമസിക്കുന്നത് എന്ന് എന്ത് ചോദിക്കുന്നു. ഇനിയിപ്പോ ഞാനും നിങ്ങളുടെ കൂടെ കിടക്കാണെന്ന് അമ്മുക്കുട്ടിയും പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് മറ്റൊരാളും കൂടി വരികയാണ്. അത് ആരതിയാണ്.
ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് വരുന്നത്. അവിടെ ചെന്നപ്പോൾ ഡിസ്ചാർജ് ആയി എന്നറിഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി ഇങ്ങോട്ട് വന്നതാണെന്ന് ആതിര പറയുമ്പോൾ സച്ചി പറയുന്നു, വക്കീലിനെ വിളിക്കണമെന്ന് കരുതിയതാ, സത്യം പറഞ്ഞാൽ മറന്നുപോയി. സത്യം പറഞ്ഞ മേഡമാണ് സച്ചി ഇവിടേക്ക് വരാനുള്ള കാരണമെന്ന് അനൂപ് പറയുമ്പോൾ ആരതി പറയുന്നു, അതിനെ ഞാൻ എന്തു ചെയ്തു എന്ന്. സത്യം പറഞ്ഞ എല്ലാവരും പറഞ്ഞപ്പോഴും എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. പക്ഷേ വക്കീലിന്റെ വാക്കുകൾ എന്നെ കണ്ണു തുറപ്പിച്ചു എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ പറയേണ്ടവർ പറഞ്ഞാൽ കേൾക്കാനറിയാമെന്ന് സ്നേഹ. രക്തബന്ധത്തിന്റെ ശക്തി മറ്റൊന്നിനുമില്ല. സച്ചിക്ക് വേണ്ടത് നിങ്ങളുടെ സ്നേഹവും കരുതലും തന്നെയാണ്. അത് മനസ്സിലായതുകൊണ്ടാണ് സച്ചി തിരിച്ചു വന്നത്. അല്ലാതെ എനിക്ക് ഇതിലൊരു റോളും ഇല്ലെന്ന് ആരതി. സത്യം പറഞ്ഞാൽ മേഡം ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണെന്ന് സ്നേഹ. ഇത് വക്കീൽ ഫീസ് കൊടുക്കാതിരിക്കാനുള്ള അടവാണെന്ന് സന്ദീപ് പറയുന്നുണ്ട്. എല്ലാവരും ചിരിക്കുന്നു. അമ്മയുടെ കാര്യം, അമ്മയില്ലാത്ത വീടിനെ കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് സച്ചി. അതൊക്കെ കോടതി തീരുമാനിക്കേണ്ടതല്ലേ, ചിലപ്പോ കിട്ടാം, ചിലപ്പോ ജാമ്യം കിട്ടില്ല എന്നൊക്കെ. പിന്നെ എന്തായാലും നമുക്ക് നാളെ ഗോകുൽ സാറിന്റെ വീട്ടിലേക്കൊന്ന് പോകണം എന്ന് ആരതി. കേസിന്റെ ചില കാര്യങ്ങൾ ഗോകുൽ സാറുമായി ഡിസ്കസ് ചെയ്യാനുണ്ട്. ഒരിടത്തും ഒരു പിഴവും വരാൻ പാടില്ല. എന്നെക്കാൾ അതിൽ നിർബന്ധം ഗോകുൽ സാറിനാണെന്നും ആരതി പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മയെ ജാമ്യത്തിൽ ഇറക്കിയേ തീരൂ എന്ന് സച്ചി വാശി പിടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എന്ത് ചെയ്തിട്ടാലും നമ്മൾ അമ്മയെ നാളെ ജാമ്യത്തിൽ ഇറക്കിയിരിക്കും എന്നും ആരതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഫോണുമായി ഇരിക്കുകയാണ് ചിപ്പി. അപ്പോൾ മോളെ, മോൾ ആരെയാ വിളിക്കുന്നത് എന്ന് ജെനി ചോദിക്കുന്നുണ്ട്. സച്ചി അങ്കിളിനെ എന്ന് ചിപ്പി പറയുമ്പോൾ എൻ്റെ മാതാവേ, അത് വേണോ, വെറുതെ മോളുടെ അമ്മയുടെ BP കൂട്ടണോ എന്ന് ജെനി. എനിക്ക് സച്ചി അങ്കിളിനോട് സംസാരിക്കണം, അതിന് സമ്മതിച്ചില്ലെങ്കിൽ ഇനിയും ഞാൻ അങ്കിളിനെ കാണാൻ പോകുമെന്ന് ചിപ്പി. എൻ്റെ പൊന്നുമോളെ, നീ ആൻറ്റിക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്ന കാര്യം പറയല്ലേ, പിന്നെ അത്യാവശ്യമാണെങ്കിൽ മോള് വിളിച്ചോ, പക്ഷേ എൻ്റെ പേര് പറയരുതെന്ന് ജെനി. ആൻറ്റി അമ്മയോട് പറയാതിരുന്നാൽ മതി എന്നിങ്ങനെ ചിപ്പി പറയുന്നുണ്ട്. പിന്നെ ജെനി ജെനിയുടെ ജോലി എടുക്കുന്നുണ്ട്. ശേഷം സച്ചിയെ വിളിക്കുകയാണ് ചിപ്പിമോള്. സച്ചിയാണെങ്കിൽ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനഘയും സ്നേഹിയും തൊട്ടരികിൽ തന്നെയുണ്ട്. അച്ഛാ, ചിപ്പിമോള് കുറേ തവണ അച്ഛൻ്റെ ഫോണിൽ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞ് ഇന്ദു അവിടേക്ക് വരുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ഫോൺ കട്ടായെന്നും പറയുന്നു. അച്ഛൻ ഞാൻ തിരിച്ചു വിളിക്കട്ടെ എന്ന് ഇന്ദു. എന്തിനാ ആ കുട്ടിയെ വിളിക്കുന്നത്, എന്നിട്ട് വേണം ആ പെണ്ണുപിള്ള പ്രശ്നം ഉണ്ടാക്കാനെന്ന് സ്നേഹ പറയുന്നു. സച്ചിയേട്ടന്റെ മാനസപുത്രിയല്ലേ, വിളിക്ക് വിളിക്കെന്ന് അനഘ. മാനസപുത്രി നല്ല പേര് തന്നെയാണ്, നിനക്കൊക്കെ അസൂയാണ്, അതൊരു കുഞ്ഞാണ്, അതിന്റെ പരിഗണന കൊടുത്താൽ മതിയെന്ന് സച്ചി. മോള് വിളിക്ക്, അച്ഛൻ സംസാരിക്കാം എന്ന് സച്ചി ഇന്ദൂട്ടിയോട് പറയുന്നു. ഹലോ സച്ചിയങ്ങളെ എന്ന് പറഞ്ഞിട്ട് ചിപ്പി സംസാരിക്കുമ്പോൾ ഇന്ദൂട്ടി പറയുന്നു, ചിപ്പി ഇത് ഞാനാണ്, അച്ഛനല്ല, ഞാൻ ഫോണ് അച്ഛന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ സച്ചിക്ക് കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ ചിപ്പി സംസാരിക്കുകയാണ് സച്ചിയോട്. അങ്കിളിന് സുഖമായോ എന്നൊക്കെ ചോദിക്കുന്നു. അങ്കിളിപ്പോൾ ഡബിൾ ഓക്കെയാണ്, മോൾക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് അങ്കിളിനെ കാണാൻ വരണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ. മോള് ഇങ്ങോട്ട് വരുന്നതിൽ അങ്കിളിന് സന്തോഷമാണ്, പക്ഷേ മോളിൻ്റെ അമ്മ അറിഞ്ഞാൽ അത് പ്രശ്നമാകും. അത് സാരമില്ല, എനിക്ക് എന്നാലും അങ്കിളിനെ കണ്ടേ പറ്റൂ എന്ന് ചിപ്പി പറയുന്നുണ്ട്. അത് മോളെ ഒരു കാര്യം ചെയ്യാം, അസുഖം കുറയുമ്പോൾ അങ്കിള് മോളെ കാണാൻ അങ്ങോട്ട് വരാമെന്ന് സച്ചി പറയുമ്പോൾ സന്തോഷത്തോടെ എഴുന്നേൽക്കുകയാണ് ചിപ്പി. സത്യമായിട്ടും അപ്പോ അമ്മ അങ്കിളിനെ കാണില്ലേ എന്ന് ചോദിക്കുന്നു. അതിനുള്ള സൂത്രം അങ്കിളിന്റെ കയ്യിലുണ്ടെന്ന് സച്ചി. മോള് ധൈര്യമായിട്ടിരിക്കെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് നേരിട്ട് കാണാം. അതിനിടയ്ക്ക് അങ്കിളിന്റെ ശബ്ദം കേൾക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഫോണ് മാറ്റി വെച്ചിട്ട് കഞ്ഞി കുടിക്കുന്ന സ്നേഹ. എന്നാ ശരി കേട്ടോ മോളെ, പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞ് സച്ചി വെച്ചു. ഇവരോട് കാണിക്കുന്നതിലും വലിയ സ്നേഹം ഏട്ടൻ അവളോട് കാണിക്കണ്ട, എനിക്ക് അത് ഇഷ്ടമല്ലെന്ന് സ്നേഹ. അതെ, നിന്റെ അസൂയയ്ക്ക് ഈ ഭൂഗോളത്തിൽ മരുന്നില്ലെന്ന് സച്ചി പറയുന്നുണ്ട്. ശേഷം ചിപ്പിയുടെ അരികിലേക്ക് ജെനി വന്നു. എന്റെ പൊന്നുമോളെ സൂക്ഷിക്കണം, സച്ചി സാറ് മോളെ കാണാൻ ഇനിയും ഇങ്ങോട്ടേക്ക് വന്നാൽ നമ്മുടെ രണ്ടുപേരുടെ കാര്യവും ശരിയാക്കുമെന്ന് ജെനി. സച്ചി അങ്കിൾ വരുന്ന കാര്യം ആന്റി അമ്മ അറിയാതെ നോക്കണം, ഇല്ലെങ്കിൽ ആന്റിയുടെ ജോലി പോകും എന്നൊക്കെ ഇങ്ങനെ ചിപ്പി. എന്റെ പൊന്നെ, ഇത് പുലിവാലായല്ലോ എന്ന് പറഞ്ഞ് ജെനി പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗോകുലിന്റെ വീട്ടിലേക്ക് സച്ചിയും ആരതിയും കൂടി വന്നിരിക്കുന്നു. ഗോകുല് തന്നെയാണ് ഡോറ് തുറന്നത്. അങ്ങനെ ഇപ്പോൾ ആ ഫൈനാൻസ് കേസിന്റെ കാര്യം സംസാരിക്കാനായിട്ടാണ് രണ്ടുപേരും വന്നിരിക്കുന്നത്. മൂന്നുപേരും അങ്ങനെ ആ ഹാളിൽ ഇരിക്കുന്നുണ്ട്. സച്ചിയുടെ അമ്മയ്ക്ക് ജാമ്യം കിട്ടണമെന്നുള്ളത് എന്റെയും കൂടി ആഗ്രഹമാണല്ലോ എന്നൊക്കെ ഗോകുൽ പറയുന്നു. സാറല്ലാതെ മറ്റാരും ഇങ്ങനെയൊരു സഹായം ചെയ്യില്ലെന്ന് സച്ചി. നിയമം നടപ്പിലാക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, പക്ഷേ നീതി നടപ്പിലാക്കുന്നത് അവരവരുടെ മനസാക്ഷിയിൽ നിരക്കാത്ത കാര്യം ആണ്. പിന്നെ കേസിന്റെ കാര്യം അവർ സംസാരിക്കുന്നുണ്ട്. സത്യം സാറിനറിയാലോ, മരണത്തിന്റെ വക്കിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്. അറിഞ്ഞുകൊണ്ടാണെങ്കിൽ അമ്മ അത് ചെയ്യില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ അമ്മ എന്തിനു വേണ്ടി അത് ചെയ്യേണ്ടത് എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. പ്രത്യേകിച്ച് അറസ്റ്റ് ചെയ്തത് നമ്മുടെ CI രാജീവും. അയാളുടെ സ്വഭാവം അറിയാലോ. പോലീസ് റിപ്പോർട്ടിൽ സച്ചിയുടെ അമ്മ വിഷം കലർത്തിയെന്ന് തന്നെയാണ്. അത് സത്യത്തിന് നിരക്കുന്നതല്ല എന്ന് വായിച്ചു നോക്കിയാൽ അറിയാം. പിന്നെ ഞാൻ ചില കാര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്, സാറൊന്ന് വായിച്ചു നോക്കാനായി ആരതി പറയുന്നു. അങ്ങനെ ഗോകുൽ അത് വായിച്ചു നോക്കുന്നുണ്ട്. ഇത് മതിയെന്ന് ഗോകുൽ. ഞാൻ ചില കേസിന്റെ ഡീറ്റെയിൽസ് കുറിച്ച് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ അത് ഉപകാരപ്പെടുമെന്ന് ഗോകുൽ പറയുന്നു. ആ സമയം അവിടേക്ക് മറ്റൊരാൾ വരുന്നു. ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഡോറ് തുറക്കാനായി പോവുകയാണ് ഗോകുൽ. വന്നിരിക്കുന്നത് രാജീവാണ്. രാജീവിനെ കണ്ട് ദേഷ്യത്തോടെയും ഞെട്ടലോടെയും നിൽക്കുകയാണ് ഗോകുൽ. എന്നാൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് രാജീവ്. ഞാൻ ഇന്നലെ ഗോകുലിനെ കാണാൻ വന്നു, പക്ഷേ കാണാൻ പറ്റിയില്ല. എനിക്ക് ചില കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാ വീണ്ടും വന്നത് എന്ന് രാജീവ് പറയുന്നു. ഞാനൊരു മീറ്റിംഗിലാണെന്ന് ഗോകുൽ. സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് രാജീവ്. ആഹാ, ഇവരായിരുന്നോ അതിഥികൾ? സച്ചി വക്കീലെ, ആ ഗുഡ് മോർണിംഗ് എന്നൊക്കെ രാജീവ്.
ഞങ്ങൾക്ക് കേസിന്റെ ചില കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് സംസാരിക്കാമെന്ന് ഗോകുൽ. എനിക്കറിയാം ജാമ്യത്തിന്റെ കാര്യമല്ലേ, നടക്കട്ടെ എന്ന് രാജീവ്. ശോഭന അവിടേക്ക് വരുന്നു. സമൃദ്ധിയുടെ ചായ എടുത്തിട്ട് വരാൻ പറയുകയാണ് ഗോകുൽ. എന്നാ പിന്നെ ഞാൻ അപ്പുറത്ത് നിൽക്കാമെന്ന് പറഞ്ഞ് രാജീവ് അപ്പുറത്തേക്ക് പോയി. ഇവന്റെ സ്വന്തം ഭാര്യ ഇവിടെ ഉണ്ട് എന്നറിയാതെയാണല്ലോ ഈ മണ്ടൻ ഇവിടെ വന്നിരിക്കുന്നത്. ആ രഹസ്യം ഇപ്പോ പൊട്ടിച്ചാലോ എന്നൊക്കെ രാജീവ് വിചാരിച്ചിരിക്കുമ്പോഴാണ് ശിശിര രാജീവിന്റെ അരികിലേക്ക് വന്നത്. രാജീവേട്ടൻ എപ്പോ എത്തിയെന്ന് ചോദിക്കുന്നു. കുടിക്കാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, ചായയൊക്കെ അടുക്കളയിൽ ഇടുന്നുണ്ട്, പക്ഷേ അത് സമൃദ്ധിയുടെ കയ്യിൽ കൊടുത്തു വിടണം. ഞാൻ പറയുന്നത് കേൾക്ക്, ഒരു കാര്യമുണ്ട് എന്നൊക്കെ പറയുന്നു. ശരി, അതെന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാലും അത് അതുപോലെ ചെയ്യാൻ പോയിരിക്കുകയാണ് ശിശിര. പുതിയ ഭർത്താവും പഴയ ഭർത്താവും സംസാരിക്കുന്നു. അവളാണെങ്കിൽ അടുക്കളയിൽ ചായ ഇടുന്നു. അടിപൊളി എന്നൊക്കെ രാജീവ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കേസിന്റെ കാര്യം സംസാരിച്ചിരിക്കുകയാണ് സച്ചിയും ഗോകുലും ആരതിയും. ഇന്ന് ഇവിടെ രണ്ടിലൊന്ന് നടക്കും, ചായയും കൊണ്ട് അവളിങ്ങോട്ട് വന്നോട്ടെ എന്നൊക്കെ രാജീവ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ചായ ഇടുകയാണ് അർച്ചന, കൂടെ ശോഭനയും. ആരമ്മ ഇവിടെ വന്നത് എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. കമലയുടെ മരുമകൻ സച്ചിയാണെന്ന് പറയുന്നു. അയാൾക്ക് ഇത്ര പെട്ടെന്ന് സുഖമായോ എന്ന് അർച്ചന പറയുമ്പോൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണെന്ന് പറയുകയാണ് ശോഭന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.